സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ മാന്നാർ മേഖല സംഘടിപ്പിച്ച നൂറെ മദീന മൗലിദ് സദസ്സും പ്രാർത്ഥനയും സമാപിച്ചു. മാന്നാർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം സഹലബത്ത് ദാരിമി മൗലിദിനും പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകി.
റബിയുൽ അവ്വൽ മാസത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ S Y S S K S S F Mannar മേഖല സംഘടിപ്പിച്ച നൂറെ മദീന മൗലിദ് സദസ്സ് സമാപിച്ചു. ഒരു മാസം നീണ്ടുനിന്ന മൗലിദ് സദസ്സിന് സമാപനം കുറിച്ചുകൊണ്ട് എസ് വൈ എസ് മാന്നാർ മേഖലാ പ്രസിഡന്റ് ഹാജി ഇക്ബാൽ കുഞ്ഞിന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ മാന്നാർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം സഹലബത്ത് ദാരിമി മൗലിദിനും പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി.
കവികൾ പാടി പാടി കവിത ഇനിയും ബാക്കി. കവികൾ പാടി പാടി കവിത ഇനിയും ബാക്കി. പടപ്പുകളെല്ലാം കവികളെന്നാൽ എഴുതി തീരില്ല. പടപ്പുകളെല്ലാം കവികളെന്നാൽ എഴുതി തീരില്ല.
കുരട്ടിക്കാട് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഇമാം നിസാമുദ്ദീൻ നഈമി, അസിസ്റ്റന്റ് ഇമാമുമാരായ ഷഹീർ ബാഖവി, ഷമീർ ബാഖവി, മുട്ടേൽ മസ്ജിദ് ഇമാം അമീർ സുഹ്രി, കരീം മുസ്ലിയാർ, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് എക്സിക്യൂട്ടീവ് അംഗം ഇസ്മായിൽ കുഞ്ഞ് ഹാജി, നഫീസത്തുൽ മിസ്രിയ ഇസ്ലാമിക് ആൻഡ് ആർട്സ് കോളേജ് അധ്യാപകരായ ഇബ്രാഹിം ഫൈസി, ഹംസ ഫൈസി, മൂസ ബാഖവി, മൗലൂദ് coordinator Shafeeq, S Y S S K S S F പ്രവർത്തകരും ഉൾപ്പെടെ നൂറോളം പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Mannar.